Praise the Lord. Chicago Prayer Line എന്നറിയപ്പെടുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് വളരെ സ്നേഹത്തോടുകൂടി എന്നെ ഇൻവൈറ്റ് ചെയ്ത പാസ്റ്റർ അനീഷ് ടി കരിങ്ങാടിനെ ഓർ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയ ദൈവദാസൻ അമേരിക്കയെ ജോലിയോടൊപ്പം തന്നെ ചിക്കാഗോയിൽ കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഓർ ദൈവത്തെ സ്തുതിക്കുന്നു. ഇതിൽ നടക്കുന്ന എല്ലാ ആത്മീയ ശുശ്രൂഷകളും കർത്താവിന്റെ രാജ്യത്തിന്റെ മഹത്വത്തിനായിട്ട് കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അതിശക്തമായി വളർത്തി ക്രിസ്തുവിന്റെ നാളോളം ഇത് അനേകർക്ക് പ്രയോജനപ്പെട്ട് അനേകരെ ക്രിസ്തുവിലേക്ക് നയിക്കുവാൻ, അനേകർക്ക് പ്രകാശം കൊടുക്കുവാൻ ഈ കൂട്ടായ്മ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എൻ്റെ പേര് സിജി ഡെന്നീസ്. ഞാൻ സൗദി ജോലിയോടൊപ്പം ആയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം എത്ര വിശ്വസനായ ദൈവമാണ്. നമ്മളെ ഓർക്കുന്ന ദൈവമാണ്. പലപ്പോഴും പലരും നമ്മളെ മറന്നു കളയുമ്പോൾ നമ്മുടെ ദൈവം മറന്നു കളയാതെ നമ്മളെ ഓർത്ത് അനുഗ്രഹിക്കുന്ന ദൈവമാണ്. യെശയ്യാ പ്രവചനം മുപ്പത്തി എട്ടാം അധ്യായം നമ്മൾ വായിക്കുന്നു. അവിടെ ഹിസ്കിയാവ് എന്ന് പറഞ്ഞ ഒരു രാജാവിനെ ദൈവം ഓർക്കുകയാണ്. ഹിസ്കിയാവ് ഇപ്രകാരം പറയുകയാണ്, പഴയ നിയമകാലത്ത് അമ്മ ആരാധനകൾ ഇടിഞ്ഞു കിടക്കുമ്പോൾ അമ്മ ദൈവസഭയ്ക്ക് ദൈവ മക്കൾക്കൊക്കെ അനുഗ്രഹമായി തീരുന്ന ഹിസ്കിയാവ് പെട്ടെന്നൊരു മരണകരമായ രോഗം പിടിപെടുകയും യെശയ്യാ പ്രവാചകൻ പറഞ്ഞു, നിന്റെ കാര്യം ഗൃഹകാര്യം ക്രമപ്പെടുത്തിക്കൊള്ളുക, നീ മരിച്ചു പോകാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആമേൻ സ്തോത്രം, മുഖം ചുവന്നു നേരെ തിരിച്ചുകൊണ്ട് ആ ദൈവദാസൻ ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ, ഞാൻ നിന്റെ മുമ്പിൽ ഏകാഗ്രത ഹൃദയത്തോടെ നിന്നതും ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിച്ചതുമായ നല്ല പ്രവൃത്തികളെ ഓർക്കണമേ എന്ന് ആമേൻ സ്തോത്രം അവ ഹിസ്കിയാവ് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ഇന്ന് ഇന്നത്തെ നിങ്ങൾ പ്രതിസന്ധി ഘട്ടത്തിലൂടെ പോകുന്നവരായിരിക്കും. ഇന്ന് പലവിധമായ രോഗത്തിന്റെ അവസ്ഥയിലൂടെ ഈ കേൾക്കുന്ന ആമേ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ പോകുന്നവരായിരിക്കും. എന്നാൽ നമ്മുടെ ദൈവം പറയുകയാണ്, ആമേ പണ്ട് നമ്മൾ ചെയ്തത് ഇന്ന് മാത്രം, ഇന്ന് ഇന്നത്തെ നമ്മുടെ കാലഘട്ടം, ഇന്ന് നമ്മൾ ചെയ്ത കാര്യങ്ങൾ മാത്രമല്ല ദൈവം നമ്മളെപ്പറ്റി ഓർക്കുന്നത്. പഴയ കാര്യങ്ങൾ മറന്നു പോകാതെ, അൽസിമേഴ്സ് ഒന്നുമില്ലാത്ത നമ്മുടെ ദൈവം പഴയ കാര്യങ്ങളെ ഓ ഓർത്തുകൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. നമ്മൾ ചെയ്ത ഒരു ചെറിയ ഒരു ഗ്ലാസ് വെള്ളം പോലും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്താൽ പ്രതിഫലം ഇല്ലാതിരിക്കത്തില്ല. തിരുവനന്തപുരത്ത് വായിക്കുന്നു. പലപ്പോഴും നമ്മൾ പലതും ചിന്തിച്ചപ്പോൾ പലരും നമ്മൾ പലരും നമ്മൾ സഹായിച്ചപ്പോൾ ചിന്തിച്ചില്ലേ, അവർ നമ്മളെ ഓർക്കാറ് പോലുമില്ലല്ലോ, അവർ നമ്മളെ ഒന്ന് വിളിക്കാറ് പോലുമില്ലല്ലോ എന്നൊക്കെ നമ്മൾ മനസ്സിൽ ഭാരത്തോടെ ചിന്തിച്ച അനേക സന്ദർഭങ്ങളിൽ ദൈവം നമ്മൾ പറയുന്നത് ആമേൻ സ്തോത്രം, ആരും ഓർത്തില്ലെങ്കിലും ആരും മറന്നു കളഞ്ഞാലും നമ്മൾ ചെയ്ത ചെറിയ പ്രവൃത്തികൾ പോലും നമ്മൾ കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി ചെയ്ത, ദൈവദാസന്മാർക്ക് വേണ്ടി, ദൈവസഭയ്ക്ക് വേണ്ടി, ദൈവനാമത്തിന് വേണ്ടി ചെയ്യുന്നത് ഓർത്ത് നമ്മുടെ നമ്മുടെ തലമുറകളെയും ആമേൻ കഷ്ടങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധി കണ്ട് വരുമ്പോൾ നമ്മുടെ ദൈവം മറക്കാതെ അനുഗ്രഹിക്കുന്ന ദൈവത്തെയാണ് നമ്മൾ വിളിക്കുന്നത്. പ്രിയമുള്ളവരെ, നല്ലത് വിത ആമേൻ വിതച്ചീടുക നാം സ്വർഗത്തിന്റെ വിത്താം ക്രിസ്ത്യൻ സുവിശേഷം ഹൃദയങ്ങളിൽ. നമ്മൾ പലപ്പോഴും പലയിടത്തും സുവിശേഷം പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ കർത്താവിന്റെ സ്നേഹത്തെ ആമേൻ സ്തോത്രം അറിയിച്ചപ്പോൾ പലരും നമ്മളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്, പലരും നമ്മളെ മാറ്റി നിർത്തിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ദൈവം പറയുകയാണ്, നമ്മൾ വിതച്ചത് ഒരു ദിവസം നമ്മളെല്ലാവരും കൊയ്യും. ആമേൻ സ്തോത്രം. തീർച്ചയായിട്ടും ദൈവം നമുക്ക് പ്രതിഫലം നൽകും. മനുഷ്യൻ നമുക്ക് പ്രതിഫലം തന്നില്ലെങ്കിലും മനുഷ്യന്റെ സ്നേഹം നമ്മളൊന്നും പ്രതീക്ഷിക്കേണ്ട. എന്നാൽ നമ്മുടെ ദൈവം പറയുകയാണ്, നിങ്ങൾ ചെയ്ത ചെറിയ കാര്യം പോലും വർഷങ്ങൾക്ക് മുമ്പിലാണെങ്കിൽ പോലും അത് ഓർത്ത് ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ആമേൻ. സുവിശേഷ വേലയിലായിക്കോട്ടെ, അല്ലെങ്കിൽ കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെട്ടതായിക്കോട്ടെ, മറ്റുള്ളവരെ സുവിശേഷം അറിയിച്ചതായിക്കോട്ടെ, ആമേൻ സ്തോത്രം. ഇന്ന് ആരും പ്രത്യക്ഷമായിട്ട് ക്രിസ്തുവിനെ അറിഞ്ഞില്ലെങ്കിലും വരും കാലങ്ങളിൽ ആ വിതച്ച വിത്ത് നമുക്ക് തീർച്ചയായിട്ടും ഒരു കൊയ്ത്തുണ്ട്. ആമേൻ സ്തോത്രം. അത് പ്രയോജനമുള്ളതായി വളർന്നു വന്ന് ശത്രു എത്ര തരത്തിലെന്ന് പറഞ്ഞാലും ആമേൻ സ്തോത്രം, ദൈവത്തിന്റെ വചനം അതിവേഗം ഓടുന്നതായതുകൊണ്ട് അത് ഫലപുഷ്ടിയുള്ളതാക്കി തീർന്ന ഒരു ദിവസം നിങ്ങൾക്ക് വലിയൊരു കൊയ്ത്തുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളൊന്നും ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. പലപ്പോഴും അമ്മ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ പോലും നമ്മളെ മറന്നു കളയാതെ ആമേൻ സ്തോത്രം. അബ്രഹാമിനെ നമ്മൾ പരിശോധിക്കുമ്പോൾ അബ്രഹാം അറിയാതെ അതിസൽക്കാരം ചെയ്തു രണ്ട് ദൂതന്മാർക്ക് വേണ്ടി. എന്നാൽ അബ്രഹാമിന്റെ സന്തതിയെ സ്തോത്രം ദൈവം മരുഭൂമിയിൽ കൂടെ വർഷങ്ങളോളം പരിപാലിക്കാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം എത്ര വിശ്വസ്തയോടെ ഓരോ കാര്യങ്ങൾ ഓർത്ത് ചെയ്യുന്ന ദൈവമാണ്. ആ ദൈവത്തിന്റെ സ്നേഹത്തെ വർണ്ണിക്കുന്ന ഒരു ഗാനം നമുക്ക് ശ്രദ്ധിക്കാം. ആമേൻ സ്തോത്രം. നമ്മൾ ആമേൻ സ്തോത്രം നല്ല വിത്തുകൾ വിതച്ചുകൊണ്ട് ആമേൻ സ്തോത്രം നമുക്ക് വേനൽക്കാലമായാലും ശൈത്യകാലമായാലും ഏത് സാഹചര്യമായാലും ആമേൻ സ്തോത്രം എത്ര പ്രതിസന്ധി ഘട്ടത്തിലായെങ്കിലും കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ ഭംഗിയായി ചെയ്യുവാൻ, കർത്താവിനെ വിശ്വസ്തയോടെ കർത്താവിൻ്റെ വേല ചെയ്യുവാൻ, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, മറ്റുള്ളവരെ കരുതുവാൻ, ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ മറ്റുള്ളവരെ സഹായിക്കുവാൻ, അവിടെ നിന്നൊന്നും നമ്മൾ ആഗ്രഹിക്കേണ്ട. നമ്മുടെ ദൈവമാണ് നമുക്ക് പ്രതിഫലം നൽകുന്നത്. നമ്മുടെ കരങ്ങളിൽ നന്മയുള്ളപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമ്മുടെ ഒരു ഹൃദയത്തിൻ്റെ അകത്തുള്ള ചിന്തയാണ്, കർത്താവെ അവർ നമ്മളെ മറന്നല്ലോ, അവരൊരു പ്രാവശ്യം പോലും വിളിച്ചില്ലല്ലോ. ആമേൻ സാഹചര്യങ്ങളാൽ അവർ നമ്മളെ കൈവിട്ടാലും നമ്മുടെ ദൈവം നമ്മളെ കൈവിടാതെ ഓർക്കുന്ന ദൈവമാണ്. ഈ ഗാനത്തിന്റെ ഒരു വരി നമുക്ക് ശ്രദ്ധിക്കാം. വിതച്ചീടുക നാം സ്വർഗത്തിന്റെ വിത്താം ക്രിസ്ത്യൻ സുവിശേഷം ഹൃദയങ്ങളിൽ, ആത്മമാരി പെയ്യും ദൈവം കൃപ ചെയ്യും, താരും കൊയ്ത്തിനെയും തക്ക കാലത്തിൽ. ആത്മമാരി പെയ്യും ദൈവം കൃപ ചെയ്യും, താരും കൊയ്ത്തിനെയും തക്ക കാലത്തിൽ. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും. വിതച്ചീടുക നാം സ്നേഹത്തിനധ്വാനം ഒരു നാളും വ്യർത്ഥം അല്ലയാകയാൽ. എന്നും പ്രാർത്ഥിച്ചീടിൽ വേലയിൽ നിന്നീടിൽ വിത്തു നിനച്ചീടിൽ കണ്ണുനീരിനാൽ. എന്നും പ്രാർത്ഥിച്ചീടിൻ വേലയിൽ നിന്നീടിൻ വിത്തു നനച്ചീടിൻ കണ്ണുനീരിനാൽ.